ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പുതിയ ഒരു സംഭവവുമായിട്ട് ഇന്നലെ വന്നിട്ടുണ്ട്. മൂപ്പരിപ്പോൾ 2 ദിവസമായിട്ട് എന്തൊക്കെയോ ഇങ്ങനെ സമുദായത്തിന്റെ പേരിൽ ഇങ്ങനെ പറയുന്നത് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നമുക്കൊന്നുകൂടെ കേട്ടു നോക്കാം.
തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷമാണ്. വർഗീയ പ്രസ്താവനയെ വിശദീകരണവുമായി വെള്ളാപ്പള്ളി നടേശൻ. തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. കാന്തപുരം കുന്തമെടുത്ത് എറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കി. തന്നെ കസേരയിൽ എത്തിച്ച സമുദായത്തിന് വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞത് എന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി.
ഇതിനെല്ലാം എന്താണ് പറയുക? തന്നെ ഈ കസാരയിൽ എത്തിച്ച സമുദായത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നതെല്ലാം എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതുപോലെ കാന്തപുരം അദ്ദേഹം കുന്തമെടുത്ത് കുത്തിയാലും ഞാൻ ഇങ്ങനെയൊക്കെ പറയും എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. ഇത്തരം ജൽപ്പനങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, നമ്മളെല്ലാവരും കേട്ടു കാണും, ഈ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വെക്കാറുള്ള, നമ്മൾ കേൾക്കാറുള്ള അയ്യപ്പ ഭക്തി ഗാനത്തിന്റെ ഒരു 2 വരിയാണ്. അതാണ് എനിക്ക് വെള്ളാപ്പള്ളി നടേശന് കൊടുക്കാനുള്ളത്. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്, മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്. ഇതൊരു പക്ഷേ എന്റെ പ്രിയപ്പെട്ട ഹിന്ദുമത സുഹൃത്തുക്കളിൽ ചിലർക്കെങ്കിലും ഇതിന്റെ സന്ദേശം ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. എത്ര അർത്ഥവത്താണ്, എത്ര സൗഹൃദത്തിന്റെ സന്ദേശമാണ്, എത്ര വലിയ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഈ വരികൾ നൽകുന്നത്. ഈ വരികൾ പറയുന്നത് ഒരു ശരിയായ വിശ്വാസിയാണെങ്കിൽ, ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ശരിയായ ഒരു ദൈവഭക്തനാണ് എന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരെയും ഒന്നായിട്ട് കാണും, ഒന്ന്. അതുപോലെ നമ്മൾ ഏത് മതക്കാരാണെങ്കിലും ശരി, നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ച് നിയന്ത്രിക്കുന്നത് ദൈവം എന്ന ഒരു ശക്തിയാണ് എന്നുള്ളതുമാണ് ഈ വരികളിലെ ഒന്നാമത്തെ വരികളിലെ അർത്ഥം. അതുപോലെ രണ്ടാമത്തത്, ശരിയായ വിശ്വാസിയാണ് എന്നുണ്ടെങ്കിൽ ആ വിശ്വാസിയുടെ അരികിലേക്ക് ദൈവം നോക്കുകയുള്ളൂ എന്നുള്ളതുമാണ്. വെള്ളാപ്പള്ളി നടേശനെല്ലാം സമുദായത്തിന്റെ ഒക്കെ അട്ടിപ്പേറ അവകാശം അങ്ങ് അവകാശപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട ജൽപ്പനങ്ങൾ പറയുമ്പോൾ ഈ കേരളത്തിലെ ശരിയായ ഹിന്ദുമത വിശ്വാസി ഈ വെള്ളാപ്പള്ളി നടേശന് കൊടുക്കുന്ന മറുപടി അതാണ് ഞാൻ ഈ വരികളിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുകയും വേണം.